വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, യോഹന്നാൻ യേശുനാഥൻ പ്രവർത്തിച്ച അത്ഭുതങ്ങളേക്കാൾ പഠിപ്പിച്ച കാര്യങ്ങൾക്കാണ് പ്രാധാന്യം നൽകിയിരിക്കുന്നത്. അതാണ് യോഹന്നാന്റെ സുവിശേഷത്തിന്റെ സവിശേഷത. മറ്റു സുവിശേഷകന്മാർ തങ്ങളുടെ സുവിശേഷത്തിൽ യേശുനാഥൻ പ്രവർത്തിച്ച കാര്യങ്ങൾ ഏറെ പ്രാധാന്യത്തോടുകൂടെ മനുഷ്യർക്ക് അത്ഭുതം തോന്നുന്ന വലിയ അത്ഭുതങ്ങളായിട്ട് തന്നെയാണ് അവതരിപ്പിച്ചിരിക്കുക. യോഹന്നാൻ ഇതിനെ അടയാളങ്ങളെന്നാണ് പറയുക. കാരണം യോഹന്നാനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും വാക്കായാലും പ്രവൃത്തിയാലും അത് അർത്ഥഗർഭമുള്ളതാണ്, സന്ദേശം പകരുന്നത്. അതിൽ നിന്ന് ഒരു കാര്യം പുതുതായി ഉൾക്കൊള്ളുവാനായി കാണുന്നവനും കേൾക്കുന്നവനും കഴിയണം. കാരണം വെറുതെ ഒന്നും യേശുനാഥൻ പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് 100% ബോധ്യത്തോടുകൂടെയാണ് യോഹന്നാൻ തൻ്റെ സുവിശേഷ രചന നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും യോഹന്നാൻ എടുത്ത് ഉപയോഗിച്ചിട്ടില്ല. മറ്റു സുവിശേഷകന്മാർ പറയുന്ന അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും പിന്നാലെ യോഹന്നാൻ പോയിട്ടില്ല. യോഹന്നാൻ താൻ പറയുന്ന കാര്യത്തിന് സഹായിക്കുന്ന അടയാളങ്ങൾ, അത്ഭുതങ്ങളെ മാത്രമെടുത്ത് അടയാളങ്ങളായി മുന്നിലേക്ക് വയ്ക്കുകയും അവയ്ക്ക് പിന്നാലെ തൻ്റെ സന്ദേശം, യേശുനാഥൻ പഠിപ്പിച്ച കാര്യങ്ങൾ അത് കോർത്തിണക്കി മുന്നോട്ട് കൊണ്ടുപോവുകയുമാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ 6-ാം അധ്യായം ആരംഭിക്കുമ്പോൾ ഈ 6-ാം അധ്യായത്തിന്റെ പൂർണ്ണത എന്ന് പറയുന്നത് ജീവന്റെ അപ്പമായ പരിശുദ്ധ കുർബാനയിലേക്കുള്ള ഒരു യാത്രയാണ്. അതുകൊണ്ട് അപ്പം വർദ്ധിപ്പിച്ച് നൽകുന്ന സമയം മുതലുള്ള ഓരോ കാര്യങ്ങളും അത് മുന്നിലേക്ക് നടന്ന് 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 പരിശുദ്ധ കുർബാനയിൽ വന്ന് എത്തി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് 16-ാം അധ്യായം ഒരു സമഗ്രമായ ഒരു ദൈവശാസ്ത്ര വികാസമുള്ള അധ്യായമാണ്. അവിടെ പറഞ്ഞു വയ്ക്കുന്നത്, ആദ്യ സമയത്ത് ഇസ്രായേലിന്റെ ഓർമ്മയിൽ നിറഞ്ഞു നിൽക്കുന്ന ദൈവം ആ മാലാഖമാരുടെ അപ്പമെടുത്ത് ഇസ്രായേലിന് നൽകിയതിൻ്റെ ഓർമ്മ വീണ്ടും ഒരിക്കൽ കൂടി നൽകുന്ന ഒരു അത്ഭുതം ആദ്യം അവതരിപ്പിക്കുന്നു. പിന്നീട് വചനത്തിന്റെ സമഗ്രതയെപ്പറ്റി പറയുന്നു, വചനം നൽകുന്ന ജീവനെ പറ്റി പറയുന്നു. അതിനുശേഷം തൻ്റെ ശരീരത്തെയും രക്തത്തെയും വീണ്ടും എടുത്ത് അവതരിപ്പിച്ചുകൊണ്ട് കുർബാനയുടെ പൂർണ്ണത അവതരിപ്പിക്കുന്നു. ഇത്രയും സ്വസ്ഥമായ ഒരു ദൈവശാസ്ത്ര വികാസം നമുക്ക് ഇവിടെ കാണാനായിട്ട് കഴിയും.
നമ്മളിവിടെ ഇന്നത്തെ വിചിന്തനത്തിനായി നൽകപ്പെട്ടിരിക്കുന്ന 1 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ അത് വളരെ ചുരുക്കിയ ഒരു സംഗ്രഹം, ഒരു ചുരുക്കിയ ഒരു കാര്യമായിട്ട് മാത്രം മനസ്സിലാക്കിയാൽ മതി. ഈ 1 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിലൂടെ യേശുനാഥൻ പറയാൻ ആഗ്രഹിക്കുന്നത്, അടയാളം പോലെ മുന്നിലേക്ക് വയ്ക്കുമ്പോൾ യേശുനാഥൻ പറഞ്ഞു വയ്ക്കാൻ ആഗ്രഹിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇസ്രായേലിന്റെ സ്വപ്നതുല്യമായ ഒരു അനുഭവത്തെ വീണ്ടും ഒരിക്കൽ കൂടി അവരുടെ മനസ്സിലേക്ക് കൊണ്ടുവരികയാണ്. ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ഓർമ്മയായി ഇസ്രായേലിന്റെ കരങ്ങളിലേക്ക് ദൈവം ഏൽപ്പിച്ചു കൊടുത്തത് അവരുടെ ഇസ്രായേലിന്റെ പെസഹാനുഭവമാണ്. അതുകൊണ്ട് തന്നെ ആ ഓർമ്മയാചരണത്തിന്റെ യാത്രാവഴി, ഒരപ്പ ഭക്ഷിച്ച് തുടങ്ങുന്ന ഒരു യാത്രാവഴി, അതിനിടയിൽ അവർക്ക് ലഭിക്കുന്ന മന്ന, അങ്ങനെ ഒരു തുടർച്ചയായി ലഭ്യമാകുന്ന ദൈവാനുഗ്രഹത്തിന്റെയും സംരക്ഷണത്തിന്റെയും സമൃദ്ധിയുടെയും ഒരു യാത്രാവഴിയുടെ ഓർമ്മ യേശുനാഥൻ ഇവിടെ നൽകുന്നുണ്ട്. ജനക്കൂട്ടം, വ്യത്യസ്തമായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമുള്ള ജനക്കൂട്ടം, എവിടെയെങ്കിലും ഒരിടത്ത് ഒരു സ്വസ്ഥ ലഭിക്കുമെന്ന് കരുതി യേശുനാഥന്റെ പിന്നാലെ പരക്കം പായുന്ന ഒരു ജനക്കൂട്ടം. ഈജിപ്തിലെ ഇസ്രായേൽ ജനതയെ അത് കൃത്യമായിട്ട് നമ്മുടെ മുന്നിലേക്കൊന്ന് ഓർമ്മപ്പെടുത്തുന്നു. എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞ് ജീവിതത്തിൽ ആശ്രയിക്കാൻ ഒന്നുമില്ലാത്തടുത്ത് ദൈവത്തിങ്കലേക്ക് തിരിഞ്ഞ് കരയുന്ന ഒരു ജനത, എല്ലാം നഷ്ടപ്പെട്ട് ജീവിതം ഇല്ലായ്മ ചെയ്യപ്പെട്ടു എന്ന് തോന്നുന്ന സമയത്ത് ക്രിസ്തുവിന്റെ പിന്നാലെ ഒഴുകിയെത്തുന്ന ഒരു ജനത, എങ്ങോട്ട് മാറിയാലും ഒഴുകിയെത്തുന്ന ജനത. അവർക്ക് വേണ്ടിയാണ് യേശുനാഥൻ ഈ അപ്പം വർദ്ധിപ്പിക്കുന്നത്. അവിടെ രണ്ട് കഥാപാത്രങ്ങൾ, ഫിലിപ്പോസും അന്ത്രയോസും നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഫിലിപ്പോസിനോട് യേശുനാഥൻ അങ്ങോട്ടാണ് ഒരു ചോദ്യം ചോദിക്കുക, ഇവർക്ക് എവിടെ നിന്നാണ് അപ്പം വാങ്ങാനായിട്ട് പറ്റുക? ഫിലിപ്പോസിനോട് ചോദിക്കുന്ന ചോദ്യത്തിന് വളരെ കൃത്യതയുണ്ട്. ഈ കാണുന്ന ജനങ്ങളെ മുഴുവൻ തീറ്റിപ്പോറ്റാനായി വല്ല സാധ്യതയും നിന്റെ കൺമുന്നിലുണ്ടോ? ഫിലിപ്പോസ് മുന്നിലേക്ക് വയ്ക്കുന്നത് ഒരു അസാധ്യതയുടെ കണക്കാണ്. എന്തുകൊണ്ടും തികയ്ക്കാൻ, എന്തുകൊണ്ടും തികയില്ല എന്ന്, നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂട്ടുന്ന പണിയല്ല ഇതെന്ന് കൃത്യമായിട്ട് ഫിലിപ്പോസ് പറയുന്നു. അവിടെ ഫിലിപ്പോസ് ഇത് പറഞ്ഞു കഴിഞ്ഞ് പിന്നീട് അന്ത്രയോസാണ് അടുത്ത ഇടപെടൽ നടത്തുക. അന്ത്രയോസ് പറയുന്നുണ്ട്, ഇവിടെ ഒരു കുഞ്ഞിൻ്റെ കയ്യിൽ 5 അപ്പവും 2 മീനും ഇരിപ്പുണ്ട് എന്ന് പറയുന്നത്. അവിടെ അന്ത്രയോസിന്റെ മുന്നിലെത്തുമ്പോഴേക്കും, ഫിലിപ്പോസിൽ നിന്ന് അന്ത്രയോസിലേക്ക് എത്തുമ്പോഴേക്കും അവിടെ കുറച്ചുകൂടിയൊക്കെ ഒരു വിദൂര സാധ്യത മുന്നിൽ വയ്ക്കുന്നുണ്ട്. ഒരു വിദൂര സാധ്യത. ഇതൊരിടത്തും എത്തില്ല, എല്ലാവർക്കും ഒന്നും എത്തില്ല, ഒരിടത്തും എത്തില്ല. പക്ഷെ ഒരു ചെറിയ സാധ്യത. ഇവിടെ 5 അപ്പവും 2 മീനുമുണ്ട്. 5 2 7.
അതൊരു നല്ലൊരു കണക്കാണ്. അപ്പോൾ പീലിപ്പോസ് പറഞ്ഞ ഒരു അസാധ്യതയുടെ കണക്കിൽ നിന്ന് കുറച്ചുകൂടിയൊക്കെ സാധ്യമാകുന്ന ഒരിടത്തേക്ക് എത്തുന്നു. അവിടെ എത്തുന്ന സമയത്ത് യേശുനാഥൻ സാധ്യതയെ, വിദൂര സാധ്യതയെ സാധ്യതയാക്കി മാറ്റിക്കൊണ്ട് യേശുനാഥൻ പറയുന്നു, അവരെ എല്ലാവരെയും ഇരുത്തുക. ഇത് ഒരു യാത്രാ വഴിയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം വളർന്നു കയറേണ്ട ഒരു യാത്രാ വഴിയാണ്. ഒരിക്കലും സാധ്യമല്ലെന്ന് കരുതുന്നിടത്ത് നിന്ന് അല്പമെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഒരു ചെറിയ സാധ്യത നിലനിൽക്കുന്ന അന്ത്രയോസിലെത്തുക, അതിനുശേഷം സാധ്യമാക്കാൻ കഴിവുള്ള ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മളെ തന്നെ ഭരമേൽപ്പിച്ചു കൊടുക്കുക. ഈ ഒരു യാത്ര വഴി വളരെ സുന്ദരമാണ്. നമ്മൾ ഈ 5ഉം 2ഉം എന്ന് പറയുന്ന അപ്പവും മീനും ഒന്ന് ചേർത്ത് വായിച്ചു കഴിഞ്ഞാൽ ഒന്ന് ദൈവത്തെയും മനുഷ്യനെയും കൂടി ഒന്ന് കൂട്ടി വായിക്കുന്നത് നല്ലതാണ്. ദൈവം പാതി നാം പാതി എന്ന് പറയുന്നതിൻ്റെ ഒരു പൊരുളിവിടെ കൂട്ടിവയ്ക്കുന്നുണ്ട്. സ്വർഗം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അടയാളങ്ങൾക്ക് ഞാൻ എന്നെ തന്നെ പൂർണ്ണമായും വിട്ടുകൊടുക്കാനായിട്ട് കഴിയണം. എൻ്റെ കയ്യിലുള്ളത് ഞാൻ വിട്ടുകൊടുക്കാൻ തയ്യാറാകുമ്പോൾ ദൈവം സ്വർഗത്തിൽ നിന്ന് കൂട്ടിച്ചേർക്കൽ നടത്തും. 5ഉം 2ഉം കൂട്ടിച്ചേർത്ത് 7 എന്നൊരു പൂർണ്ണത നൽകും. ആ പൂർണ്ണതയിൽ എല്ലാമുണ്ട്, സമഗ്രതയുണ്ട്. ബാക്കി വരുന്നത് 12ആണ്. ഈ 12 എന്ന് പറയുന്നത് വളരെ ഇസ്രായേലിൻ്റെ പാരമ്പര്യത്തോട് ചേർത്ത് അവൻ കരുതി വയ്ക്കുന്നത് ഇനി അങ്ങോട്ട് ഇസ്രായേലിൻ്റെ എല്ലാ ഗോത്രങ്ങൾക്കും വേണ്ടിയുള്ളത് ഇനിയും തൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുന്നത്, സർവപ്രപഞ്ചത്തിനും വേണ്ടിയുള്ളത് തൻ്റെ കയ്യിൽ ഇനിയും ബാക്കിയാകുന്നുവെന്ന് പറയുന്ന ഒരു 12-ന്റെ കണക്ക് പറഞ്ഞിട്ട് വളരെ സന്തോഷ, ഒരു വളരെ ശുഭാപ്തി വിശ്വാസം നൽകുന്ന ഒരു ചരിത്രമായിട്ട് ഇത് മാറുക തന്നെ ചെയ്യും. എന്തിനു വേണ്ടി താനിവിടെ വന്നു എന്ന ചോദ്യത്തിന് യേശുനാഥൻ നൽകുന്ന ഉത്തരം ജീവനുണ്ടാകുവാനും ജീവൻ സമൃദ്ധമായി ഉണ്ടാകുന്നതിനും വേണ്ടിയാണ്. ഈ ജീവന്റെ സമൃദ്ധിയിലേക്ക് കർത്താവ് നമ്മളെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നത്. 5 അപ്പവും 2 മീനും നമ്മുടെ മുന്നിൽ വലിയ സന്ദേശം നമുക്ക് നൽകുന്നുണ്ട്. നീ ദൈവാശ്രയത്തിന്റെ വഴിയെ നടക്കേണ്ട മനുഷ്യനാവുക. നീ നിന്റെ ബുദ്ധി കൊണ്ട് കണക്ക് കൂട്ടുന്നിടത്ത് നിനക്ക് അസാധ്യതകൾ ഉണ്ടാകുമ്പോൾ നീ നിന്നോട് കൂടെ നിൽക്കുന്നവനെ കൂടി ഒന്ന് ചേർത്ത് പിടിച്ച് കണക്ക് കൂട്ടി നോക്കണം. അപ്പോൾ അസാധ്യതകളെ കുറെ കൂടിയൊക്കെ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ എന്ന് പറയുന്നൊരു സാധ്യതയിലേക്ക് എത്തും. അതിനുമപ്പുറത്തേക്ക് നീ നിന്നോട് കൂടെ നിൽക്കുന്നവനോടൊപ്പം ദൈവത്തെ കൂടി ഒന്ന് കൂട്ടുപിടിക്കുമ്പോൾ എല്ലാ സാധ്യതകളും സാധ്യതകളായി പരിണമിക്കുക തന്നെ ചെയ്യും. ഈ ഉപമ അല്ലെങ്കിൽ ഈ അത്ഭുതം, ഈ അടയാളം നമ്മുടെ മുന്നിലേക്ക് പറഞ്ഞു വയ്ക്കുന്നത് ഇങ്ങനെ ചേർത്ത് പിടിച്ച് കൂട്ടിക്കൂട്ടി ചേർത്ത് പിടിച്ച് സൗന്ദര്യമുണ്ടാക്കിയെടുക്കുന്ന ഒരു മുത്തുമാല പോലത്തെ സൗന്ദര്യത്തെ പറ്റിയാണ് പറയുന്നത്. ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ സൗന്ദര്യമില്ലാത്ത മുത്ത് അത് മറ്റൊന്നിനെ കൂടി ചേർത്ത് വയ്ക്കുമ്പോൾ കുറെ കൂടി സൗന്ദര്യമുള്ളതായി മാറും. ഇങ്ങനെ ചേർത്ത് പിടിച്ച് ഒരു സുന്ദരമായ മാല തീർക്കുന്നത് പോലെ നീ നിന്റെ ജീവിതത്തിൻ്റെ അസാധ്യതകളെ നിന്നോട് കൂടെ നിൽക്കുന്നവനെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളോടുകൂടി ചേർത്ത് പിടിച്ചിട്ട് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്ത് ജീവിതത്തെ ഒന്ന് സുന്ദരമാക്കി മാറ്റാം. ഒറ്റയ്ക്ക് നടക്കരുതെന്ന് കർത്താവ് പറഞ്ഞതിൻ്റെ പൊരുൾ നമുക്ക് പിടികിട്ടും. ഏകനായിരിക്കുന്നത് നന്നല്ല. നിന്റെ ജീവിതത്തിൽ നിന്നോട് ചേർന്ന് നിൽക്കുന്ന മനുഷ്യരെ, നിന്നോട് ഒപ്പം നടക്കുന്ന മനുഷ്യര് നിന്റെ ജീവിതത്തിൻ്റെ അസാധ്യതകളെ സാധ്യതകളാക്കാൻ കഴിവുള്ളവരാണെന്ന് എപ്പോഴും ബോധ്യമുണ്ടാകണം. എല്ലാവരെയും ചേർത്ത് പിടിക്കാനായിട്ട് നിനക്ക് കഴിയണം. അവൻ്റെ കയ്യിലുള്ളത് നിസാരമെന്ന് ഒരിക്കലും കരുതരുത്. അവൻ്റെ ചെറുപുഞ്ചിരി ചിലപ്പോൾ നിന്റെ ജീവിതത്തിന് വലിയ മാറ്റങ്ങൾ നൽകും. അവൻ്റെ ജീവിതത്തിൽ അവൻ നൽകുന്ന കൈത്താങ്ങ്, പരസ്പരം കൊടുക്കുന്ന കൈത്താങ്ങ് നിന്റെ ജീവിതത്തെ മഹത്വമുള്ളതാക്കി മാറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സമൃദ്ധിയുടെ യാത്രാ വഴി നടത്താം. 5, 2, 7 സമൃദ്ധിയിലേക്ക് നമുക്ക് നടക്കാം.